അപ്പോൾ അത് ആദ്യം അത് ഞാൻ വായിക്കാം, എന്നിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഓക്കെ, ആ ഒരു എഴുതിയിട്ടുണ്ട്.
അവർ ഒരു എഴുത്തുകാരനാണ്. ഒരു നോവൽ, അനാമിക എന്ന് ഒരു മലയാള നോവൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഉള്ള ആളാണ്.
അപ്പോൾ അത് കാരണം അവരുടേതായത് കാരണം ഞാനത് വായിക്കാം. ശിഥിലം. ശ്രീ ബാബു പുളിനെല്ലി എന്ന കവിയുടെ ശിഥിലം എന്ന കവിതാ സമാഹാരത്തിൻ്റെ ഉള്ളകങ്ങളിലൂടെയുള്ള എൻ്റെ സഞ്ചാരമാണ് ഇത്. ഞാൻ സഞ്ചരിച്ചത് എൻ്റെ എളിയ യുക്തിബോധത്തിൻ്റെ തേരിലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ടെത്തലുകൾ അഭികാമ്യമാണോ എന്നതിൽ സംശയം ഏറെയുണ്ട് എന്ന ക്ഷമാപണത്തോടെ ചിലത് പങ്കുവെക്കട്ടെ. കേട്ട് തഴമ്പിച്ച പ്രണയാർദ്രമായ മഴയോർമ്മകളിൽ നിന്നും വ്യത്യസ്തമായി കണ്ണീരിൽ കുതിർന്ന വ്യാകുലതയും നിസ്സഹായാവസ്ഥയും നിറഞ്ഞു തുളുമ്പുന്ന ചുട്ടുപൊള്ളുന്ന ഒരു മഴത്തുള്ളിയായി മാറുന്നു താങ്കളുടെ മഴയോർമ്മ. ഇഷ്ടപ്പെട്ട വരികൾ: അമ്മയുടെ അകത്തും പുറത്തും രണ്ടുപേരുണ്ടായിരുന്നു, മഴ കണ്ട് ഭയന്നവളും മഴ കൊള്ളാൻ കൊതിച്ചവളും. ഒരെഴുത്തുകാരൻ കടന്നുപോകുന്ന ചില ആശയ ദൗർലഭ്യത്തിൻ്റെയും മനസ്സ് ചാഞ്ചാലത്തിൻ്റെയും ഓർമ്മപ്പെടുത്തൽ പോലെ തോന്നി ശിഥിലം. വലുതായി വലുതായി ചെറുതാവണം. ഒരാലിൻ വിത്തോളം കാലച്ച മറന്നുപോയ നാട്ടുവഴികളെയും നടക്കാൻ മറന്നുപോയ പുതുതലമുറയെയും വഴികൾ എന്ന കവിതയിലും മനുഷ്യജീവിതത്തിൻ്റെ പ്രയാണത്തെ ഓട്ടം എന്ന കവിതയിലും കേരളം നേരിടുന്ന കപട സദാചാര സദാചാരബോധത്തെ പേടിയോടെ സമീപിക്കേണ്ടി വരുന്ന പുരുഷ മനസ്സിൻ്റെ ദയനീയതയെ യാത്രയിലും യാത്രയിൽ എന്ന കവിതയിലും ചൂണ്ടിക്കാട്ടുന്നു കവി. മനുഷ്യ മനസ്സിൻ്റെ ഭ്രാന്തൻ ചിന്തകളുടെ വെളിപ്പെടുത്തൽ പോലെ തോന്നി എടുത്തു കളയാൻ എന്ന കവിത. ഇഷ്ടവരികൾ: ചിലപ്പോൾ നിന്ന നിന്നെ തന്നെ എടുത്തു കളയേണ്ടി വരും ഞാൻ എന്നിലേക്ക് മടങ്ങാൻ. നർമ്മത്തിൽ ചാലിച്ചെഴുതിയ സെൽഫി എന്ന കവിതയും രണ്ട് തലമുറകളുടെ രുചി മുകുളങ്ങളുടെ വേർതിരിവിൻ്റെ നേർക്കാഴ്ച പ്രതിപാദിക്കുന്ന പാഠഭേദം എന്ന കവിതയും കന്നുകാലി ചന്തയിലൂടെ നമ്മെ കൈപിടിച്ചു നടത്തിക്കൊണ്ട് ഒരു കച്ചവടക്കാരന് മാത്രം വഴങ്ങുന്ന ചില പദങ്ങൾ കൂട്ടിച്ചേർത്തെഴുതിയ തരക എന്ന കവിതയും വേറിട്ട് നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ കളി എന്ന കവിതയിലെ ഈ വരികൾ നമ്മെ ഇത്തിരി ചിന്തിപ്പിക്കുന്നുണ്ട്. നല്ലത് മാത്രം പറയുവാനില്ലല്ലോ, വാക്കുകൾ ഉള്ളതും മൊത്തം വിഷമുള്ള നോക്കുകൾ ഏതമ്പിനുള്ളതാണ്. സ്നേഹത്തിൻ്റെ കൊമ്പുള്ളത് കളിയറിയാവുന്നതിന് മാത്രം വിളയുന്ന ജീവിതം. നർമ്മത്തിൻ്റെ മേമ്പൊടി ചേർത്ത് രാഷ്ട്രീയ പാർട്ടികളിൽ അരങ്ങേറുന്ന കപട നാടകമാണ് മൊഴിമാറ്റം എന്ന കവിതയുടെ ഇതിവൃത്തം. ആശയവൈരുദ്ധ്യവും ഏറെയുണ്ടെങ്കിലും ഓരോ പൗരൻ്റെയും മനസ്സിൽ താനൊരു ഇന്ത്യക്കാരനെന്ന് നിറവുണ്ടെന്ന് കവി ഊന്നിപ്പറയുന്നു. ഇന്നീ ലോകത്ത് കാണുന്ന അന്ധവിശ്വാസത്തിനും പ്രകൃതി ചൂഷണങ്ങൾക്കുമെതിരെയുള്ള ഒരു ചാട്ടുളി പ്രയോഗം പോലെ തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മറന്നുപോയത് അഥവാ ദുരന്തമായത് എന്ന കവിത. കേരള മാതാവിൻ്റെ മാറിലോടൊഴുകുന്ന നദികളുടെ ശോച്യാവസ്ഥയുടെ നേർക്കാഴ്ചയാണ് വിൽക്കാനുണ്ട് പുഴകൾ എന്ന പദ്യം. ഇഷ്ടപ്പെട്ട വരികൾ: കല്ലട കബനി കാവേരിപ്പുഴ ചില്ലറ വിൽപ്പന തീരം വെറുതെ ഒരു പുഴയുടെ ബലിയിടാനാകുമോ കടലിങ്ങനെ കലിതുള്ളുമ്പോൾ.
ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളോടുള്ള കടമകൾ അറിഞ്ഞോ അറിയാതെയോ മറന്നുപോകുന്ന സന്താനങ്ങളോടുള്ള ഒരു പിടി ചോദ്യങ്ങളും മരിച്ചതിനു ശേഷം ആത്മാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ശേഷക്രിയാ കർമ്മമെന്ന കാട്ടിക്കൂട്ടലിനെയും പരിഹാസരൂപേണ കവി മഹാബലിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജ്യോത്സ്യന്മാരുടെ പ്രവചനങ്ങളുടെ വൈരുദ്ധ്യത്തെയും അന്ധവിശ്വാസങ്ങളെയും സനാതനം എന്ന കവിതയിലും സ്വന്തം സന്ദേശ സന്തോഷങ്ങൾക്കനുസൃതമായി വിശ്വാസങ്ങൾ, ദൈവങ്ങൾ, ആചാരങ്ങൾ എന്നിവയെ നിജപ്പെടുത്തുവാനുമെന്ന് കവി വിശദമാക്കിയിരിക്കുന്നു മണ്ണും കുന്നും എന്ന കവിതയിലെ വരികളിൽ. ഓരോ ദുരന്തങ്ങളും മനുഷ്യനെ നൈമിഷികമായി മാത്രം മനുഷ്യനാക്കുമെന്ന സത്യം സംവാദമെന്ന കവിത വിളിച്ചോതുമ്പോൾ നീതി നിഷേധം, ജാതീയത, ഉയർന്നു വരുന്ന കൊലപാതകങ്ങൾ, രാത്രിയുടെ ഭയാനകത എന്നിവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു ഭയം എന്ന കവിതയിൽ. മണിപ്പൂർ കലാപത്തിന് നേർക്കെയുള്ള ശക്തമായ പ്രതിഷേധമായി മാറി മണിപ്പൂര് കത്തുമ്പോൾ എന്ന കവിത. യുദ്ധക്കെടുതികളും ഭക്തിയും സമാധാനവും നീളിക്കുന്ന കവിതകളും മാവേലി തമ്പുരാന്റെ പുനർജന്മത്തെ കാംക്ഷിക്കുന്ന മനുഷ്യ മനസ്സും പടത്തിന് പടത്തിന് നടുവിൽ കാണുന്ന കൽക്കുഴി, ഓലി എന്നൊക്കെ വിളിക്കുന്ന താൽക്കാലിക കിണറും ഒക്കെ പരാമർശ വിധേയമാക്കിയിരിക്കുന്ന കവിതകളും കുഞ്ഞു മനസ്സുകളെ സ്പർശിക്കുന്ന രീതിയിലുള്ള ഒരു കുട്ടിക്കവിതയും ഈ കവിതാ സമാഹാരത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് പ്രശംസനീയം തന്നെ. സമന സ്മരണിക എന്ന കുട്ടിക്കവിതയിലെ ഒരു ഭാഗം: നാട്ടുപൂവേ നിനക്കെന്താ നാണം, കൂട്ടുകാരും വന്നില്ലേ നുള്ളാൻ, പുഞ്ചിരിച്ചു നീ എന്തിനു നിൽപ്പു, വഞ്ചന പൂക്കുമീ മണ്ണിലിന്നും നന്മയുള്ള മനസ്സിന്റെ ചന്തം നിന്നിലാരോ ദളത്തിലും കാണാം, തിന്മ തീണ്ടാതെ നിൻ ചിരിക്കുള്ളിൽ വീണിട വീണിടത്താവ വീണിടാത്തവരുമാരുണ്ട് ഈ മണ്ണിൽ. ഇനിയും മലയാള സാഹിത്യത്തിന് മാറ്റുകൂട്ടാൻ പാകത്തിലുള്ള സാഹിത്യ സൃഷ്ടികൾ താങ്കളിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന പ്രതീക്ഷയോടെ ശ്രീ ബാബു പുളിനെല്ലി സാറിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം ശീമ രാജ് ശങ്കർ.